ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമാണോ എല്ലാവർക്കും? അപ്പോൾ ഞാൻ സുഖമായിട്ടിരിക്കുന്നത്. ഞാൻ എൻ്റെ മോൻ്റെ വീട്ടിലാണെന്ന് പറഞ്ഞല്ലോ, പറഞ്ഞായിരുന്നല്ലോ. അപ്പം ഇവിടെ ഒരു ശിവരാത്രിയുടെ അന്നത്തെ ഒരു വീഡിയോ ആണിത്. ഞാൻ എടുത്തിട്ട് രണ്ട് മൂന്ന് ദിവസമായേ. അപ്പോൾ എനിക്കിത് ഇത് ചെയ്യാൻ പറ്റിയില്ല. ഇവിടെ കുഞ്ഞുള്ളതുകൊണ്ട് തന്നെ ഞാൻ കുഞ്ഞിൻ്റെ പുറകെ നടന്ന് ഇതെല്ലാം മറന്നു പോവുക. അപ്പോൾ ഇന്നങ്ങ് ഇതും എപ്പോഴും പറയും വീഡിയോ ഇട്ടോ ഇട്ടോ എന്ന് ചോദിക്കുമ്പോഴാണ് ഞാൻ ഓർക്കുന്നത്. മറ്റേ ഇവിടെ വന്നപ്പോൾ കുഞ്ഞിൻ്റെ പുറകെ കാര്യങ്ങളായതുകൊണ്ടേ അവൻ്റെ കൂടെ കളിച്ച് ഇങ്ങനെ നടക്കും. അത് വീഡിയോയുടെ കാര്യമൊക്കെ അങ്ങ് മറന്നു പോവുക. അപ്പോൾ ഞങ്ങൾ ശിവരാത്രിയുടെ അന്ന് ഇവിടെ ഒരു അമ്പലത്തിൽ ഉത്സവമായിരുന്നേ. ഞങ്ങൾ ഉത്സവത്തിനൊന്നും പോയതല്ല, ഞങ്ങളൊരു സന്ധ്യയ്ക്ക് ഘോഷയാത്ര വരുമെന്ന് വെച്ചിട്ട് ഞങ്ങൾ കാണാൻ പോയതാണ്. പക്ഷേ ഘോഷയാത്ര കാണാൻ പറ്റിയില്ല. അത് രാത്രി ഒരുപാട് വൈകുമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ചെന്നപ്പോഴാണ് അറിയണത് അങ്ങനെ. അപ്പം ഞങ്ങളെന്തോ ചെയ്തു, അവിടെ എല്ലാം ഡി ജെ നടക്കുന്ന ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ കുഞ്ഞിനെയും കൊണ്ട് അവിടെയൊക്കെ കുറച്ച് നേരം നിന്ന് അതൊക്കെ കണ്ട് കുഞ്ഞിനൊരു സന്തോഷമാണല്ലോ അതൊക്കെ കാണുന്നതും. കുഞ്ഞുങ്ങൾക്കൊരു സന്തോഷമല്ലേ. മോനെ ലീവൊന്നും ഇല്ലാത്തതുകൊണ്ട് അവന് സമയമില്ല. അപ്പം നമ്മൾ ഞാനുണ്ടല്ലോ. അപ്പം ഞങ്ങൾ അങ്ങ് പോയി. കുഞ്ഞിനും സന്തോഷമായിട്ട്. അവൾ വീഡിയോ എടുക്കണമെന്ന് വെച്ചിട്ട് പോയതല്ല കേട്ടോ. അപ്പോൾ അവിടെ ചെന്നിറങ്ങി ഈ ലൈറ്റൊക്കെ കണ്ടപ്പോഴാണ് ഗീതു പറഞ്ഞത്, അയ്യോ അമ്മേ വീഡിയോ എടുക്ക് നല്ലതല്ലേ എന്ന് പറഞ്ഞ്. പക്ഷേ എനിക്കാണെങ്കിൽ ആകെ ഒരു ചമ്മലൊക്കെ ആയിരുന്നു കേട്ടോ. ഞാൻ ഈ പുറത്തിറങ്ങി വീഡിയോസ് ഒന്നും എടുക്കാത്തതുകൊണ്ട് എനിക്ക് ഭയങ്കര ചമ്മലായിരുന്നു. അപ്പം ഞങ്ങൾ കുറേ ഇങ്ങോട്ട് വന്നപ്പോഴാണ് ഇത് വീഡിയോയുടെ കാര്യം നമ്മൾ അറിയുന്നത്. അല്ല, വീഡിയോയുടെ കാര്യം അറിയുന്നതല്ല, വീഡിയോ എടുക്കാമെന്ന് മനസ്സിലിങ്ങനെ തോന്നിയത് പറ ഇത് പറഞ്ഞ്. അപ്പം തന്നെ ഞാൻ വീഡിയോ എടുത്തു തുടങ്ങി. പക്ഷേ എനിക്കാണെങ്കിൽ ഭയങ്കര ചമ്മൽ കേട്ടോ. ഒരു യൂട്യൂബറായില്ലല്ലോ നമ്മൾ, ചുമ്മാ നമുക്ക് സബ്സ്ക്രൈബറോ കാര്യങ്ങളോ ഒന്നും ഇല്ലല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ ആരോടും പറയാനും ഒരു ചമ്മലാണ്. അപ്പം ഞാൻ അപ്പം ഇത് പറഞ്ഞതെല്ലാം വെച്ചിട്ട് ഞാൻ ചമ്മ ഒരു ചമ്മലോടുകൂടി തന്നെയാണ് എടുത്തത്. അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേന് ഡി ജെ നടക്കുന്നു, പിള്ളേരെല്ലാം ഭയങ്കര ഡാൻസും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ കുറേ നേരം അതിലേക്ക് കറങ്ങി കുഞ്ഞിനെയും കൊണ്ട് കടകളും ഇഷ്ടംപോലെ കടയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കണ്ട് ഇങ്ങനെ അതിലേക്ക് നടന്നു. പിന്നെ അവിടെ ഭയങ്കര പാട്ട്, രണ്ട് ചെറുക്കന്മാരാണ് പാടുന്നത്. അപ്പോൾ അത് ക്ഷേത്രത്തിൻ്റെ ഉൾഭാഗമാണ് ഇപ്പം നിങ്ങൾ കൺ കാണുന്നത് കേട്ടോ അത്. പക്ഷെ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു അവിടെയൊക്കെ ചെന്ന് വീഡിയോ പിടിക്കാനെ കൊണ്ട്. അപ്പം ഞാൻ ഗീതുവിനോട് ചോദിച്ച്, ഇത് വീഡിയോ പിടിച്ചാൽ കുഴപ്പമുണ്ടോയെന്ന് ചോദിച്ചു. ഗീതു പറഞ്ഞു കുഴപ്പമില്ല, എല്ലാവരും പിടിക്കുന്നതല്ലയോ.
ധൈര്യമായിട്ട് പിടിക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ അത്ര ധൈര്യമൊന്നും ഇല്ലായിരുന്നു, എന്നാലും ചെറിയൊരു ധൈര്യത്തിൻ്റെ പുറത്ത് നമ്മളിങ്ങനെ മാറി നിന്നിട്ടാണ് ഞാൻ വീഡിയോ പിടിക്കുന്നത്. ഇതാണ് ക്ഷേത്രത്തിൻ്റെ പേര് കേട്ടോ. അപ്പം ഇതൊരു ഓലക്കുടിലാണ്. അവിടെ ഭജനയോ കാര്യങ്ങളൊക്കെ നടത്തുന്ന അവിടെ മൂന്ന് ചേട്ടന്മാർ ഇരിപ്പുണ്ട്. പിന്നെ ഇതൊരു വലിയ ആലാണ്. ആ ആലിൻ്റെ മൂട്ടിൽ നിറച്ച ആൾക്കാരിരിപ്പുണ്ട്. ഒരു അപ്പാപ്പൻ നിന്ന് കളിക്കുന്ന നിങ്ങൾ കണ്ടോ. അപ്പം ഞങ്ങളിങ്ങനെ അതിലേതിലെല്ലാം കറങ്ങി കറങ്ങി കറങ്ങി, ഞാനാണ് കൂടുതൽ വീഡിയോ എടുക്കാൻ വേണ്ടി ഞാനവരെ അവിടെ ഒരിടത്ത് നിർത്തിയിട്ട് ഞാൻ പോയി വീഡിയോ എടുത്ത്, അങ്ങനെല്ലാം പോയി വീഡിയോ എടുത്ത്. പിന്നെ ഞങ്ങൾ പിന്നെ ഇതൊരു ക്ഷേത്രത്തിൻ്റെ വേറൊരു സൈഡാണേ. അപ്പം അങ്ങേപ്പുറം സൈഡുണ്ട്, അവിടോട്ട് ഞാൻ പോയില്ല. ഫ്രണ്ടും ഇങ്ങേ ഇപ്പുറം വല ഇടത് സൈഡുമാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ അതപ്പോൾ കുറേ ലൈറ്റും കാര്യങ്ങളും ഒക്കെ അങ്ങനെ എടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ റോഡിൻ്റെ വെളിയിലോട്ടങ്ങ് പോയി. കുറേ റോഡിൻ്റെ വെളിയിലോട്ടിറങ്ങി അപ്പോഴത്തേന് ദേ ഇവിടെ പിള്ളേർക്കുള്ള കളിയും കാര്യങ്ങളും ഒക്കെ കണ്ടു. പക്ഷേ ഇവിടെ ആണെങ്കിൽ അച്ചുമോന് കയറാനൊന്നും പറ്റത്തില്ല കേട്ടോ. അച്ചുമോന് കുഞ്ഞല്ലേ, അച്ചുമോന് രണ്ട് വയസ്സല്ലേ ഉള്ളൂ. അപ്പോൾ ഇത് ഇത്തിരി മൂന്നാല് വയസ്സുള്ള കുഞ്ഞുങ്ങൾക്ക് കയറാൻ പറ്റിയതാണ്. അതുകൊണ്ട് അച്ചുമോനെ നമ്മളിവിടെയൊന്നും കയറ്റിയില്ല. അച്ചുമോൻ ഇതൊക്കെ കണ്ട് ഭയങ്കര ചിരിയായിരുന്നു. ഭയങ്കര അവിടെ നിന്നിട്ട് താഴെ നിന്നിട്ട് ഈ ഈ കുട്ടികൾ കളിക്കുന്ന കണ്ട് അവൻ ഭയങ്കര ചിരിയായിരുന്നു. അവർ കളിക്കുന്ന കണ്ടിട്ട് കുഞ്ഞവിടെ കിടന്ന് ഭയങ്കര ചിരിയായിരുന്നു. പിന്നെ അവിടെ വേറൊരു സംഭവം നമ്മൾ കണ്ടു, പക്ഷെ അത് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അതിൽ നമ്മൾ അച്ചുമോനെ കയറ്റി. അത് ഈ ട്രെയിന് പോലെ പോകുന്ന ഒരു സാധനമായിരുന്നു. അതിൽ കയറ്റി. പക്ഷേ കുഞ്ഞ് ഭയങ്കര കരച്ചിലായിരുന്നു. പിന്നെ ഞങ്ങൾ കയറ്റിയില്ല. ഇനി ഒരു റൗണ്ട് പെതുക്കെ ഒരു റൗണ്ട് പോയിട്ട് കുഞ്ഞിനെ ഞങ്ങളിഞ്ഞ് എടുത്തു. അതിനവർ പൈസ മേടിച്ചില്ല. ഒരു റൗണ്ട് ചുമ്മാ സ്ലോയിലാണ് കറങ്ങിയത്. അതുകൊണ്ട് തന്നെ അവർ പൈസ കൊടുത്താൽ അവർ മേടിച്ചില്ല. അപ്പം അപ്പം ഇതൊക്കെ കാണാൻ കുഞ്ഞിന് ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെ ഞങ്ങൾ അടുത്തൊക്കെ കൊണ്ടുനിന്ന് കാണിച്ചു. കണ്ടപ്പോൾ അവന് ദൂരെ നിന്ന് കാണാൻ ചിരിയുണ്ട്. കയറുന്നോന്ന് കയറാൻ പറയുമ്പോൾ അവന് കരച്ചിലാണ്, പേടിയാണ്. അപ്പോൾ എനിക്കാണെങ്കിലേ ഈ വോയിസ് ഓവർ കൊടുക്കണ വലിയ പരിചയമില്ല. അപ്പോൾ അതുകൊണ്ട് എൻ്റെ തൊണ്ട അങ്ങ് വല്ലാതെ അടയുന്നു. കുറേ പ്രാവശ്യമായി ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത്, ഒന്നും ശരിയാവുന്നില്ല. പിന്നെ ഞാനവിടെ നടന്ന് ഇങ്ങനെ കുറേയൊക്കെ വീഡിയോസ് ഇങ്ങനെ കുറേ വീഡിയോസൊക്കെ കുറച്ച് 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 എടുത്ത് അങ്ങനെ പിന്നെ എന്താ ചെയ്യുക, അത് ഞാൻ.